ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SK AGRO ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ, ഈ വീഡിയോസിൽ കാണുന്ന ഏകദേശം 4 മാസം പ്രായമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റിയ 5 ആടുകള്, 4 മുട്ടനും ഒരു പടി. ഇത് അഞ്ചും കൂടി ഉദ്ദേശിക്കുന്ന വില 25,800. സ്ഥലം മഞ്ചേരി.
ഹലോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന ഒരു രണ്ടാം പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും, ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി. നല്ല തീറ്റയും കൂടി ഉള്ളതാണ്. കുട്ടികളും ചെറുതായിട്ട് തീറ്റയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 മാസം പ്രായമായിട്ടുണ്ടാവും. കുട്ടികൾ തീറ്റയും കൂടി തുടങ്ങിയിട്ടുണ്ട്. ഇത് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം മണ്ണാർക്കാട് തെങ്കര. ചോദിക്കുന്ന വില 12,500. ആവശ്യക്കാരനായി താഴെ കൊടുക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 12,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പാണ്. ഈ മുട്ടനാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വലിയ രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 20,500. സ്ഥലം ഒറ്റപ്പാലം.
ഈ വീഡിയോയിൽ കാണാൻ ചെറിയൊരു പോത്തുംകുട്ടി 11,500. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 9 മാസം പ്രായമായ 3 പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ കരുവാരക്കുണ്ടാണ്. ഈ 3 പെൺകുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ നല്ലൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരി എളങ്കൂരാണ്. ഉദ്ദേശിക്കുന്ന വില 22,200 രൂപയാണ്. ഈ മുട്ടനാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
മതിയേ? അതിന് ശരിക്കും എടുക്കണേ.